ഇന്ന് ജനങ്ങളുടെ ഇടയിൽ വർഗീയതയും സ്പർദ്ധയും ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. അല്ലാതെ നാം ഒരു മതസ്ഥരെയും നിർബന്ധിക്കുകയോ അടിച്ചമർത്തുകയോ ചെയ്യുന്ന സ്വഭാവം നമുക്കില്ല. സൽസ്വഭാവത്തിലൂടെയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനാലും മാത്രമാണ് ഇസ്ലാം വളർന്നിട്ടുള്ളത്. ആ നിലക്ക് തന്നെ ഇനിയും വളരണം. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിലും നമുക്ക് പറയാനുള്ളത്. നമ്മുടെ തത്വം ഇതാണ്. ഇവിടെ ഒരു വർഗീയവാദി എന്ന് പറയണമെങ്കിൽ ഒരു വർഗത്തിൻ്റെ ആശയം മറ്റൊരു വർഗത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നവർക്കാണ് വർഗീയവാദി എന്ന് പറയുന്നത്. നാം മുസ്ലിം സമുദായം നമ്മുടെ ആശയത്തെ, നമ്മുടെ ചൈതന്യത്തെ ഒരാളുടെ മേലും അടിച്ചേൽപ്പിക്കുന്നില്ല.